ഹായ് ഹലോ മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ Lovely Couples-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ ജസ്റ്റ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു പുതിയ യൂട്യൂബറാണോ അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ, അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ അതിനെപ്പറ്റി അറിയണം. നിങ്ങൾ ഇപ്പോൾ ഒരുപാട് പേര് നമ്മൾ പൈസ കൊടുത്ത് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചെയ്താൽ ചാനൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാവൂ, അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ജസ്റ്റ് ലൈക്ക് ഒക്കെ അടിക്കുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്, ബാക്കി വീഡിയോസൊക്കെ ഒന്ന് കാണുക. ഞങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നൊന്നുമല്ല, മറ്റൊന്നുമല്ല. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് തുടങ്ങുന്ന ചിലവരുണ്ട്. യൂട്യൂബ് തുടങ്ങുമ്പോൾ ഫസ്റ്റ് നമ്മൾ മാക്സിമം എല്ലാവരും ഷോർട്സ് വീഡിയോ ആണ് ഫസ്റ്റ് ഇടുന്നത്. അപ്പോൾ ഞാനും ഷോർട്സ് വീഡിയോ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ഷോർട്സ് വീഡിയോ തന്നെ ഇടണം ഫസ്റ്റ് ഇട്ട് ഷോർട്സ് വീഡിയോ കൂടി അത്യാവശ്യം ഒന്ന് റീച്ചാക്കി എടുത്തതിന് ശേഷമേ പിന്നെ നമ്മൾ ഒരു വ്ളോഗിലോട്ടോ അങ്ങനെയൊക്കെ പോവാൾ. അതായത് നമ്മൾ നോക്കണം ഏതാണ് നമ്മുടെ ഇതുപോലെ ഇരിക്കുന്നത്, നമ്മുടെ ഷോർട്സ് ആണോ കയറുന്നത്, വ്ളോഗാണോ, നമുക്ക് വ്യൂവേഴ്സ് കിട്ടുന്ന കണക്കിരിക്കും. ഫസ്റ്റ് എല്ലാവരും ഷോർട്സ് എടുത്തുള്ളൂ. ഷോർട്സ് ഇട്ട് അത്യാവശ്യം നമ്മൾ കുറച്ച് പേരെ അത്യാവശ്യം നമ്മളെ ഷോർട്സ് ഇട്ട് നമ്മളൊന്ന് പിടിക്കണം, മാക്സിമം ഒന്ന് പിടിക്കാൻ നോക്കണം. അത് കഴിഞ്ഞ് വേണം പയ്യെ പയ്യെ വേണം വ്ളോഗ് ചെയ്യാൻ. വ്ളോഗ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യുന്നൊരു വ്ളോഗ് ഒരുപാട് മിനിറ്റ് പോവുകയും ചെയ്യരുത്. അതേപോലെ കുറച്ച് കുറച്ച് ലെങ്ത് ഇട്ടുകൊണ്ട് വേണം വ്ളോഗ് ചെയ്യാൻ. പയ്യെ പയ്യെ പതിയെ പതിയെ സ്റ്റെപ്പ് സ്റ്റെപ്പ് എടുത്താൽ നമ്മൾ കുറച്ച് മിനിറ്റ് കൂട്ടി കൂട്ടി വ്ളോഗ് ചെയ്യാറ്. സബ്സ്ക്രൈബർ നമ്മൾ ഒരിക്കലും പൈസ കൊടുത്ത് മേടിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം യൂട്യൂബ് ഇതെല്ലാം കാണുന്നുണ്ട്. നമ്മളൊരിക്കലും സബ്സ്ക്രൈബറെ പൈസ കൊടുത്ത് മേടിക്കരുത്. കാരണം ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ തന്നെ ഒരുപാട് പേര് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇത്ര സബ്സ്ക്രൈബൊക്കെ ഇത്ര രൂപ വെച്ച്. ചിലവരത് സംഭവം വിശ്വസിച്ച് സംഭവം പൈസ കൊടുത്ത് സബ്സ്ക്രൈബർ മേടിക്കുന്നുണ്ട്. പക്ഷേ ആ സബ്സ്ക്രൈബർ ജെന്യൂൻ അല്ല, അത് നമുക്ക് പിന്നീട് അത് പോകും. മറ്റൊന്നുമല്ല, ഫോർ എക്സാമ്പിൾ ഞാൻ തന്നെ തുടക്കം ചാനൽ എൻ്റെ തുടക്കം സ്റ്റാർട്ടിങ് നമ്മൾ ഞാനും പൈസ ഇതേപോലെ പൈസ കൊടുത്ത് സബ്സ്ക്രൈബർ മേടിച്ചായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ അവന്മാർ ഇതുപോലെ പറഞ്ഞ് ഇത്ര സബ്സ്ക്രൈബിന് ഇത്ര രൂപ, അങ്ങനെ ഞാൻ കുറച്ച് സബ്സ്ക്രൈബ് പിടിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ നോക്കിയായിരുന്നു. പൈസ കൊടുത്ത് സബ്സ്ക്രൈബ് സംഭവം നോക്കുമ്പോൾ സബ്സ്ക്രൈബർ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ കൊള്ളാലോ സംഭവം, അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ ചെയ്യാന്നുള്ള ചിന്തയിലുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഞാൻ തുടങ്ങിയ സമയത്ത് അങ്ങനെ ചെയ്തായിരുന്നു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പക്ഷേ എനിക്ക് പിന്നെ മനസ്സിലായി ജെന്യൂൻ അല്ല. കാരണം അത് ഓട്ടോമാറ്റിക് ഒരു സമയം ഞാൻ ഒരു സമയത്ത് നോക്കുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് എല്ലാം പോവെന്നും പറഞ്ഞങ്ങ് പോയി കുറഞ്ഞ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പറ്റിപ്പോന്ന്. അപ്പോൾ അതേപോലെ നമ്മൾ ആരും അതിൽ പോയി വീഴരുത്. പലരും വരും, നമ്മൾ അതിലൊന്നും പോയി നമുക്ക് ജെന്യൂൻ സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി. നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ മാത്രമാണ് വേണ്ടത്, അവരാണ് നമ്മുടെ വേണ്ടത്. അപ്പോൾ നമ്മൾ അതേ നോക്കാൾ, വേറെ വളഞ്ഞ വഴിയൊന്നും നോക്കരുത്. നമുക്ക് സബ്സ്ക്രൈബ് പിടിക്കണമെങ്കിൽ നമ്മൾ ജെന്യൂനായിട്ട് വീഡിയോ ഇടുക, അതിൽ നിന്ന് കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് മതി. അതിപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് മതിയെങ്കിൽ 1000 മതി. 1000 ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പൈസ കിട്ടും. നിങ്ങളുടെ വീഡിയോസ് കാണാൻ ആളുണ്ടായാൽ മതി. ഈ 1000 പേര് നിങ്ങളുടെ വീഡിയോസ് കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ ഫുള്ളും നല്ല സ്കിപ്പ് അടിക്കാതെ നല്ല എല്ലാം കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ പൈസ ഉണ്ടാക്കാൻ പറ്റും. അത് സിമ്പിളാണ്.
അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മെയിൻ ഇത്. അപ്പോൾ ഈ പറഞ്ഞ ആരും പൈസ കൊടുത്ത് മേടിക്കാതിരിക്കുക. എനിക്കൊന്ന് ചാനലും അത് എഫക്റ്റ് ആകും. കാരണം യൂട്യൂബ് ചാനൽ നമ്മളെ ഇത് ചെക്ക് ചെയ്യും, ജെന്യൂൻ ആണോ അല്ലെ ജെന്യൂൻ ആയിട്ടുള്ള സബ്സ്ക്രൈബർ ആണോ അല്ല, അല്ലെങ്കിൽ യൂട്യൂബ് തന്നെ അത് ഇതാക്കും. അതുമല്ല നമ്മുടെ ചാനലിൽ പിന്നെ മുമ്പോട്ട് നമ്മുടെ ചാനൽ മറ്റുള്ളവരിൽ നമ്മുടെ വീഡിയോസ് ഒന്നും എത്തിക്കത്തില്ല. യൂട്യൂബ് തന്നെ നമ്മൾ ആ ഒരു താഴ്ത്തി താഴ്ത്തി വെക്കും സംഭവം. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ പൈസ കൊടുത്ത് ഒന്നും ചെയ്യാതിരിക്കാൻ നോക്കുക. നമ്മുടെ ചാനൽ അത് എഫക്റ്റ് ചെയ്യും. ജെന്യൂനായിട്ട് തന്നെ എല്ലാവരും ഷോർട്സ് വീഡിയോ ഇട്ട് വ്ളോഗ് ഇട്ട് നിങ്ങളുടെ ആ ഒരു എഫേർട്ടും കാര്യമൊക്കെ എടുത്താൽ നമുക്ക് എല്ലാവർക്കും കൂടി, ഇപ്പോൾ ഈ ഞാനുൾപ്പെടെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് മുന്നേറാവുന്നേ ഉള്ളൂ. മുന്നേറാൻ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് യൂട്യൂബ് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞതൊക്കെ ചിലവർക്കൊക്കെ മനസ്സിലായി കാണും. ഞാൻ വലുതായിട്ട് എനിക്ക് ഒത്തിരി ഒന്നും പറയാൻ അറിയത്തില്ല. ഞാൻ എന്നെ കൊണ്ട് അറിയാവുന്ന രീതി ഞാൻ പറഞ്ഞു തന്നെയാണ് സംഭവം. ചിലർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതി ഫോളോ ചെയ്യുക എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ബാക്കി വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ കൂടെ വേണം കേട്ടല്ലോ. അപ്പോൾ ഇന്നത്തോടെ ഇത്രയുള്ളൂ ഗൈസ്, ബൈ.